പൊട്ടിപ്പൊളിഞ്ഞ് പെരുമ്പപ്പാലം, അധികൃതർ കൈയൊഴിയുന്നു.
Bag Bazaar near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
പൊട്ടിപ്പൊളിഞ്ഞ് പെരുമ്പപ്പാലം, അധികൃതർ കൈയൊഴിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ നിർമ്മിച്ച പാലത്തിന്റെ അടിഭാഗത്തെ കമ്പികൾ തുരുമ്പെടുത്ത് കോൺക്രീറ്റ് അടർന്ന നിലയിലാണ്. പൊതുമരാമത്ത് വകുപ്പ് നിയോഗിച്ച ടീം പാലം പരിശോധിച്ച് പുനർനിർമ്മാണം നിർദ്ദേശിച്ചെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. പാലം നന്നാക്കാൻ വലിയൊരു ദുരന്തമുണ്ടാകണോ എന്നാണ് പയ്യന്നൂരുകാർ ഒന്നടങ്കം അധികൃതരോട് ചോദിക്കുന്നത്. ആ
പയ്യന്നൂരിനെ മറ്റ് ടൗണുകളുമായി ബന്ധപ്പെട്ട് മറ്റ് നാടുകളുമായി ബന്ധപ്പെടുന്ന ഒരേ ഒരു സാധനമാണ് പെരുമ്പ പാലം എന്ന് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ നിർമ്മിക്കപ്പെട്ട പാലമാണ്. അതിൻ്റെ അടിഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റ് അടർന്നു വീണുകൊണ്ട് പിന്നെ അതിൻ്റെ ബലക്ഷയം അത് ഏത് സമയത്തും തകരാൻ പറ്റുന്ന രീതിയിൽ അത്രയും ദയനീയമായ ഒരു അവസ്ഥയിലാണുള്ളത്. ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ആ പാലത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പയ്യന്നൂരും പരിസര പ്രദേശങ്ങളിലെ ആളുകൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഒരു തലക്കും കഴിയാത്ത വിധത്തിലാണ്. അധികാരികളുടെ പ്രധാനപ്പെട്ട അധികാരികളുടെ വളരെ അടിയന്തര ശ്രദ്ധ പതിയേണ്ട ഒരു വിഷയമാണ് എന്നും അതിൻ്റെ തകർച്ച എല്ലാ ആളുകളെയും ബാധിക്കുന്നൊരു വിഷയമാണ് എന്നും.
പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നിട്ടും പാലം നന്നാക്കാനുള്ള ഒരു നീക്കവുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു. പെരുമ്പക്കവലയും ദേശീയപാതയും വികസിപ്പിച്ചപ്പോഴും പാലത്തെ അവഗണിച്ചു. കൈവരി പൊളിഞ്ഞും വിളക്കുകൾ അണഞ്ഞതും ഗതാഗതം ഭീതിജനകമായി മാറി. പാലത്തിലെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടും നാളേറെയായി. കഴിഞ്ഞ ദിവസം മാത്രമാണ് കുഴിയടച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് പാലത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ടാറിംഗ് തകർന്ന് യാത്ര ദുസ്സഹമായി ഗതാഗതം അസാധ്യമായിരുന്നു. റീടാർ ചെയ്താണ് സുഗമമായ ഗതാഗതം പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. പാലത്തിന് മുകളിലെ ടാർ റോഡിലാണ് വീണ്ടും കുഴി രൂപപ്പെട്ടിരുന്നത്. T I Madhusoodanan M L A ഇടപെട്ടാണ് കുഴി അടച്ചിരിക്കുന്നത്. കുഴികളായതോടെ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. വീതി കുറവായതിനാൽ വലിയ വാഹനങ്ങൾ വരുമ്പോൾ ഭീതിയോടെയാണ് കാൽനടയാത്രക്കാർ പാലം കടക്കുന്നത്. വിളക്കുകൾ കണ്ണടച്ചതും ഇരട്ടി പ്രഹരമായി മാറി. പാലത്തിന്റെ ബലക്ഷയത്തിന് പരിഹാരം കാണാനുള്ള നിർദ്ദേശവും എങ്ങുമെത്താതെ പോകുകയാണുണ്ടായത്. പാലത്തിന്റെ ബലക്ഷയം കണ്ടെത്താനുള്ള പഠന സമിതികൾ മാറി മാറി വരുന്നതല്ലാതെ അറ്റകുറ്റപ്പണികൾ തീർത്ത് പാലം ബലപ്പെടുത്തുന്നതിനു മാത്രം നടപടിയില്ല. എല്ലാ പഠന റിപ്പോർട്ടും ഇപ്പോഴും ചുവപ്പുനാടയിലാണ് ഉള്ളത്. നിർദ്ദിഷ്ട പുതിയ ബസ് സ്റ്റാൻഡിനെ എടാട്ട് ദേശീയപാതയുമായി ബന്ധപ്പെടുത്തുന്നതിനുള്ള പാലത്തിനായുള്ള പദ്ധതിയും പ്രഖ്യാപിച്ചു. C Krishnan M L A ആയ സമയത്താണ് ചർച്ചകൾ സജീവമായത്. പിന്നീട് ചർച്ചയെ ഇല്ലാതായി. പെരുമ്പ പാലത്തെ അവഗണിക്കുന്നതിന് ഇതും ഒരു കാരണമെന്ന് പറയുന്നു. അധികം തുക ഈ പാലത്തിനായി ഇനി ചെലവഴിക്കില്ലെന്ന് തന്നെയാണ് പൊതുമരാമത്ത് അധികൃതർ പറയുന്നത്.
ദേശീയപാത വെള്ളൂരിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നതോടെ പെരുമ്പപ്പാലം ദേശീയപാത അതോറിറ്റിയുടെ പട്ടികയിൽ നിന്നും പുറത്താവും. ഇതോടെ ദേശീയപാത വിഭാഗത്തിന്റെ പരിഗണന ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്ത് പുതുക്കണമെന്ന ആവശ്യം ശക്തമാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ദേശീയപാതയിലെ പ്രധാന പാലങ്ങളിലൊന്നാണ് പെരുമ്പപ്പാലം. VADAKKAN VARTHAKALKU വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. Double nine four six seven four seven five seven zero.